പൊതുവെ എല്ലാ മലയാളിയുടെയും ഒരു പൊതു അനുഭവമാണ് ഈ എല്ലാ മതവിശ്വാസത്തിൽപ്പെട്ടവരും അവരുടെ ആഘോഷങ്ങൾ ഒന്നിച്ച് പങ്കിടുക എന്നുള്ളത്. ഇപ്പോൾ കേരളത്തിലിപ്പോൾ നമ്മുടെ ഈ യാത്ര അപ്പോൾ ഇരുപത്തിനാലിന് തീർന്നാലും ഞങ്ങൾ പുതുവത്സരം വീണ്ടും ഒന്നും രണ്ടും പുതുവത്സരവും യഥാർത്ഥത്തിൽ നവകേരള സദസ്സ് തന്നെയാണ്.
ഒന്നും രണ്ടും
വലിയൊരു അനുഭവമാണ് ഇതിൻ്റെ ഭാഗമായി. ഒരു മന്ത്രിസഭയല്ല, മന്ത്രിമാർ തന്നെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൊന്നും എല്ലാവരും പോകണമെന്നില്ല പരിപാടികളൊക്കെ ആയിട്ട്. ഒന്നിച്ചു പോകുക എന്നുള്ളതും ഒരു പുതിയ അനുഭവമാണ്. ശരിക്കൊരു വലിയ ലേണിംഗ് എക്സ്പീരിയൻസാണ്. ഈ രാവിലത്തെ യോഗങ്ങൾ, മറ്റനുഭവങ്ങൾ, രാവിലെ ഇങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ എല്ലാം തന്നെ ഒരു ഭാവിയിലുള്ള മുന്നോട്ട് ഒരു പ്രവർത്തനങ്ങൾക്ക് വളരെ സഹായകരമായിരിക്കും. ഇപ്പോൾ ക്രിസ്മസിൻ്റെ പറഞ്ഞല്ലോ, ഞങ്ങളിന്ന് രാവിലെ പോയപ്പോൾ ഒരു പെൻഷൻ വലിയ സന്തോഷത്തിലാണ് അമ്മൂമ്മ അവിടെ നിൽക്കുന്നത്. പട്ടയം കിട്ടുന്ന പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ പ്രശ്നങ്ങൾക്കിടയിലും സാമ്പത്തികമായി നമ്മൾ ഞെരുക്കുമ്പോഴും മനുഷ്യരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.